എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ, നമ്മുടെ കുടുംബമെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്രഭാഷണം കേൾക്കുന്ന എല്ലാവരും നമ്മുടെ കുടുംബാംഗങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള പാലക്കാടുള്ള ഒരു അമ്മ ഇന്ന് എന്നോടൊരു ചോദ്യം ചോദിച്ചു. അവർ വളരെ വിഷമത്തോടു കൂടിയാണ് ചോദ്യം ചോദിച്ചത്. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ ആ തിരി അണയുമല്ലോ. ചില ആൾക്കാർ വീട്ടിൽ പൊലിക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ബാലൻസ് വരുന്ന തിരി എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദ്യം. ഒരു തരത്തിൽ പറഞ്ഞത് ഇവർക്ക് മാത്രമല്ല, പല ആൾക്കാർക്കും ഉണ്ടാകുന്ന ചോദ്യമാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇത്രയും കാലം ഇതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. അപ്പോൾ അവർ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയുള്ള തിരികൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് മണ്ണിൽ കുഴിച്ചിടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ശരിയാണോ? മണ്ണിൽ കുഴിച്ചിടുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളെന്താ ചെയ്യുക, മറവ് ചെയ്യുന്നത് ചത്തതിൻ്റെ ഒക്കെയാണ് നമ്മൾ മറവ് ചെയ്യാൻ ഉപയോഗിക്കുക, ശവങ്ങൾ. അല്ലാതെ മറ്റൊന്നും നമ്മൾ കുഴിച്ചിട്ടുണ്ടാവില്ല, അത്രയും വൃത്തികെട്ട വസ്തുക്കൾ എന്നർത്ഥം. പക്ഷെ നമ്മൾ നിലവിളക്കിലെ തിരി എന്ന് പറയുന്നത് വൃത്തികെട്ട വസ്തുവായിട്ടല്ല നമ്മൾ കാണുന്നത്. പൂജാമുറിയിലുള്ള ഏതൊരു വസ്തുവിനെയും നമ്മൾ ശ്രേഷ്ഠമായിട്ടാണ് കാണുന്നത്. യഥാവിധി നിലവിളക്ക് കത്തിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു സംശയം പോലും നമുക്കുണ്ടാകില്ല എന്ന് ഉറപ്പാണ്. അതിനെക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് എങ്ങനെയാണ് നിലവിളക്ക് കത്തിക്കേണ്ടത്, അങ്ങനെ കത്തിക്കുന്ന അവസരത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ആ പ്രഭാഷണം ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ നിലവിളക്ക് പൊലിക്കാൻ പാടുണ്ടോ എന്ന് വരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു കാരണവശാലും ഈ പറയുന്ന നിലവിളക്ക് പൊലിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കെടുത്തരുത് എന്നാണ്. അപ്പോൾ പലരും ചോദിക്കും, നിലവിളക്ക് കെടുത്തിയിട്ടില്ല എങ്കിൽ കരിന്തിരി കത്തില്ലേ എന്നൊരു ചോദ്യം വരും. നിലവിളക്ക് കെടുത്തിയില്ല എങ്കിൽ കരിന്തിരി കത്തുമെന്നുള്ളത് ശരിക്കും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ എന്താണ് കരിന്തിരി എന്ന് മനസ്സിലാക്കണം. നമ്മൾ നിലവിളക്ക് ഇങ്ങനെ കത്തിച്ച് അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കെ ഏതെങ്കിലും കാരണവശാൽ നല്ലപോലെ എണ്ണയുണ്ട്, മറ്റു ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത സമയത്ത്, ശക്തമായ കാറ്റും ഒന്നുമില്ലാത്ത സമയത്ത് ആ തിരി അങ്ങോട്ട് അണഞ്ഞു.
ആ തിരി എണ്ണയുണ്ടായിട്ടും ആ തിരി അണഞ്ഞു കഴിഞ്ഞാൽ അതവിടെ കിടന്നിങ്ങനെ പുകയും. അതാണ് അശുഭലക്ഷണം. അതായത് എണ്ണയില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ആ തിരി മുഴുവൻ തന്നെ ആ അഗ്നി എടുക്കും. അപ്പോൾ സാധാരണഗതിയിൽ ഇതൊരു വലിയൊരു ചിന്തയാണ് പലർക്കും ഉണ്ടാകുന്നത്. എണ്ണയുണ്ടായിട്ടും തിരി അണഞ്ഞ് അത് പുകയുന്നതിനെയാണ് കരിന്തിരി കത്തുക അശുഭകരമായി കണക്കാക്കുന്നത്. അല്ലാതെ എണ്ണയുള്ള വിളക്ക്, എണ്ണയില്ലാതെ വിളക്ക് അണഞ്ഞു പോയാൽ തെറ്റില്ല. എങ്ങനെ അതൊന്നും കൂടി വിശദമാക്കി തരാം. നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നു. ഈ അതിഥി വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കും. സാധാരണഗതിയിൽ അവർ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നല്ല വളരെ രസകരമായ ഭക്ഷണം അവർക്ക് കൊടുത്തു. നമുക്ക് പ്രിയപ്പെട്ട ഭക്ഷണമല്ലോ നമ്മൾ അതിഥിക്ക് കൊടുക്കുക. ആ അതിഥി ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ നല്ലതുപോലെ വിശപ്പുണ്ട് അവർക്ക്, ഉച്ച ഭക്ഷണമാണ് കൊടുത്തത്. അവർ നല്ലപോലെ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് അത് ഒരു ഉരുള വായിലേക്കിട്ടു, അല്ലെങ്കിൽ രണ്ട് ഉരുള വായിലേക്കിട്ടു. നല്ല രുചിയുണ്ട്, നല്ല വിശപ്പുള്ളുണ്ട്, അത് ആസ്വദിച്ച് കഴിക്കുക. ആ സമയത്താണ് പെട്ടെന്ന് നമ്മൾ വന്നിട്ട് ആ പാത്രവും ആ ഭക്ഷണവും തിരിച്ചെടുക്കുന്നു എന്നിരിക്കട്ടെ. ആ അതിഥിക്ക് എന്തായിരിക്കും ഉണ്ടാവുക മനസ്സിൽ? വിഷമമുണ്ടാവും, നമ്മളോടൊരു വെറുപ്പും വരും. കാരണം ഇന്ന പിന്നെ ഭക്ഷണം തരണമായിരുന്നോ, തന്നിട്ട് എന്തിനാ ഇയാൾ തിരിച്ചെടുത്തേ എന്നൊരു ചിന്തയുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് തൃപ്തികരമായിരിക്കണം. കൊടുത്തത് നമ്മൾ തിരിച്ചെടുക്കാൻ പാടില്ല. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള നിലവിളക്കിൽ നമ്മൾ എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്കുന്നു. കത്തിക്കുന്ന അവസരത്തിൽ നമ്മൾ യുക്തിപൂർവ്വം ചിന്തിക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുക്കില്ല, തള്ളിക്കളയാം. നിങ്ങളുടെ യുക്തിക്ക് ചേരുന്നില്ലെങ്കിൽ തള്ളിക്കളയണം. അപ്പോൾ ആ നിലവിളക്കിലേക്ക് എണ്ണയൊഴിച്ച് തിരിയിട്ട് ആർക്കാ കൊടുക്കുന്നത്? അഗ്നിദേവനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ആ തിരിയിലൂടെ ആ എണ്ണ മുഴുവൻ ആരാണ് കുടിക്കുന്നത്, ആരാണ് കഴിക്കുന്നത്? അഗ്നിദേവനാണ്. അപ്പോൾ അഗ്നിദേവന് വേണ്ടി കൊടുത്തതാണ് ആ തിരിയും ആ എണ്ണയും. അപ്പോൾ ആ അഗ്നിദേവൻ ആസ്വദിച്ച് വളരെ ശാന്തമായിട്ട് ആ എണ്ണ ഇങ്ങനെ വലിച്ചെടുത്ത തിരിയിലൂടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരാൾ പോയിട്ട് ഒരു ഊതലി, അല്ലെങ്കിൽ കൈ വീശിയിട്ടൊരു അണക്കൽ, ഇല്ലെങ്കിൽ വേഗത്തിൽ വാലിൽ പിടിച്ച് അവിടെ മുക്കിയിട്ട് അങ്ങോട്ട് കൊല്ലുന്നത്, അതും അല്ലെങ്കിൽ പൂവെടുത്തിട്ട് അതിൻ്റെ മുകളിലിടും. ചില ആൾക്കാർ വസ്ത്രം എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കും. അപ്പോൾ ആ അഗ്നി ആസ്വദിച്ച് കഴിക്കുന്ന നമ്മൾ കൊടുത്തതാ ഈ ദീപം, ഈ അഗ്നി, അല്ലെങ്കിൽ ഈ അഗ്നിയായിട്ടുള്ള അങ്ങ് ഞങ്ങൾ തന്നിട്ടുള്ള ഈ എണ്ണയും തിരിയും ആസ്വദിച്ച് ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുത്തു. ആ അവസരത്തിൽ അഗ്നിദേവൻ നമ്മൾക്ക് തരുന്നത് എന്താ? നല്ല ഒന്നാം തരം പ്രാണോർജം. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിന് തിരിച്ചിങ്ങോട്ട് തരുന്നത് ഒന്നാം തരം പ്രാണോർജം. അപ്പോൾ നമ്മൾ അഗ്നിക്ക് കൊടുത്തത് നമ്മൾ ആസ്വദിച്ച് കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മളത് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. എല്ലാ പ്രഭാഷണ വേദികളിലും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞു കൊടുക്കാറ്. കാരണം ആ അഗ്നിക്ക് നമ്മൾ എന്താ വേണ്ടത്? ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതി. കുറേ എണ്ണ ഒഴിച്ചിട്ട് അതിങ്ങനെ നിന്ന് കത്തേണ്ട ആവശ്യമില്ല. നമ്മൾ മനസ്സിലാക്കുക, 48 മിനിറ്റ് നേരമാണ് ചുരുങ്ങിയത് വിളക്ക് കത്തേണ്ടത്. ഗോധൂളി മുഹൂർത്തത്തിൽ നിന്ന് നമ്മൾ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ആ ഒരു 48 മിനിറ്റ്. അപ്പോൾ ആ 48 മിനിറ്റിൽ കൂടുതൽ കത്തിക്കുന്നുണ്ടെങ്കിൽ കത്തിക്കാം. എന്നാൽ 48 മിനിറ്റേ വേണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള എണ്ണയെ ഒഴിക്കാവൂ. ഒത്തിരി എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ആ എണ്ണയൊഴിച്ച് തിരിയിട്ട് അത് കത്തിച്ചു. അപ്പോൾ ആ എണ്ണ പൂർണ്ണമായിട്ട് ആർക്കുള്ളതാ? ഒരാളുടെ മുന്നിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവകാശപ്പെട്ടത്. ആ എണ്ണ പൂർണ്ണമായിട്ട് ആ തിരിയും എണ്ണയും എല്ലാം തന്നെ അഗ്നി ഭഗവാൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് അഗ്നി ഭഗവാൻ സ്വീകരിക്കാൻ സമയം കൊടുക്കണം. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സാധനം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണം നമ്മൾ എടുത്തില്ല എന്നിരിക്കട്ടെ, ആ അതിഥി കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? ഈ പറയുന്ന ഭക്ഷണം അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതാണ്, ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? നമ്മൾ വളരെ വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളാണ് എന്നപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയാണല്ലോ ആളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ആ പ്ലേറ്റിലുള്ള ഭക്ഷണം നല്ലപോലെ നക്കി തുടച്ച പോലെ ഇങ്ങനെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കും. അത്ര കൃത്യമായിട്ട് തൃപ്തികരമാണെങ്കിൽ ഒരന്നം പോലും ബാക്കി വെക്കാതെ കഴിക്കും. അതുപോലെ അഗ്നിദേവന് നമ്മൾ കൊടുക്കുന്ന എണ്ണയും തിരിയും അഗ്നിദേവന് തൃപ്തികരമാണെങ്കിൽ അഗ്നിദേവൻ അതിലെ എണ്ണയും തിരിയും നക്കി തുടച്ച് വൃത്തിയാക്കി വെക്കും. അവിടെ തിരി ബാക്കിയുണ്ടാവില്ല, അവിടെ തിരി ബാക്കിയുണ്ടാവില്ല. കാരണം അത് തൃപ്തികരമാണ് എന്നാൽ. എന്നാൽ ചില വിളക്കിൽ തിരി പകുതി കത്തിയിട്ട് അവിടെ ബാലൻസ് ഉണ്ടാവും. എണ്ണ നക്കി തുടച്ചു കഴിഞ്ഞാലും ചെറിയ കഷ്ണം കഷ്ണം തിരികൾ അവിടെ ബാലൻസ് വരാറുണ്ട്, പൂർണ്ണമായിട്ട് സ്വീകരിക്കാറില്ല എന്നർത്ഥം. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മാനസികമായ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അഗ്നിക്ക് മതിയായി അഗ്നി നിർത്തി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ തിരി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ തിരിക്ക് നമ്മൾ ഒരിക്കലും കൊണ്ടുപോയിട്ട് മണ്ണിൽ കുഴിച്ചിടാൻ പാടില്ല. ഈ തിരി ഒരിക്കലും കൊണ്ടുപോയിട്ട് നമ്മൾ തൂത്ത് വാരുന്നിടത്തോ മറ്റിടത്ത് വേസ്റ്റോ ചവിട്ടുന്നിടത്തോ ഒന്നും തന്നെ ഇടാൻ പാടില്ല. കാരണം ഇത് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു യജ്ഞത്തിന് വേണ്ടി സമർപ്പിച്ച സാധനമാണ്. അപ്പം യജ്ഞശിഷ്ടമാണത്. അഗ്നിദേവൻ ഉപയോഗിച്ചതിൻ്റെ ബാലൻസാണ്. അപ്പം യജ്ഞത്തിൻ്റെ ശിഷ്ടമാണ്. അതൊരിക്കലും അശുദ്ധമായിട്ടോ മറ്റുള്ള സ്ഥലത്തോ ഇടാൻ പാടില്ല. പിന്നെ എന്ത് ചെയ്യണം? ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? നമ്മളിത് ആർക്കാണ് കൊടുത്തത്? അഗ്നിക്ക്. അഗ്നിക്ക് എവിടെയാണ് കൊടുത്തത്? നിലവിളക്കിൽ, നല്ല ഒരു ശുദ്ധമായ പാത്രത്തിലാണ് കൊടുത്തത്. ഇനി ബാലൻസുള്ള ആ ഇത് നമ്മൾ എന്ത് ചെയ്യണം? അഗ്നിക്ക് തന്നെ കൊടുക്കണം. എന്ന് വെച്ചാൽ ഈ തിരി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അടുപ്പിൽ ഉപയോഗിക്കാം. അഗ്നിക്ക് നമ്മളിപ്പം രാവിലെ അടുപ്പിൽ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ ഈ തിരി എടുത്തിട്ട് വേണമെങ്കിൽ അവിടെ തീ കൊളുത്താം, നല്ലതാണ്. ഇനി അടുപ്പില്ല, നമുക്ക് ഗ്യാസ് മാത്രമേ ഉള്ളെങ്കിൽ ഈ തിരി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നിച്ച് കുറച്ച് ഇതായിട്ട് നമ്മൾ ഈ പറയുന്ന എന്തെങ്കിലും തരത്തിൽ തീ കത്തിക്കുന്ന സമയത്ത് കടലാസിട്ട് നമ്മൾ കത്തിക്കുമല്ലോ, ആ കൂട്ടത്തിൽ ഇത് അങ്ങോട്ട് കൂടി കത്തിക്കുക. കത്തിച്ചു കളയുക എന്നല്ലാതെ മറ്റൊരു സ്ഥലത്തും നമ്മൾ അനാവശ്യമായിട്ടോ വല്ല വേറെ വൃത്തികെട്ട സ്ഥലത്തോ ഒന്നും തന്നെ ഇടാൻ പാടില്ല. കുഴിച്ചിടുന്നത് ശരിയല്ല.
അഗ്നിക്ക് വേണ്ടി കൊടുത്ത വസ്തു അഗ്നിയിൽ തന്നെ പോകണം. ഏറ്റവും ശുദ്ധിയുള്ള സ്ഥലമാണ് അഗ്നി. അതുകൊണ്ടാണ് അഗ്നിശുദ്ധി എന്ന് പോലും പറയുന്നത്. ഈ ഒരു കാര്യം വളരെ ശ്രദ്ധയോട് സൂക്ഷിക്കണം. നമ്മുടെ നിലവിളക്കിലെ തിരി നമ്മൾക്ക് ഒരു കാരണത്തിനും വേസ്റ്റായിട്ട് ഇടാൻ പാടില്ല. അത് അതാത് ദിവസം, അല്ലെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും ഇത് കുറേ കാലത്തേക്ക് സൂക്ഷിച്ചു വെക്കുന്നത് ശരിയല്ല. എന്നിരുന്നാലും നമ്മൾക്ക് ഒരു ദിവസത്തല്ല, അത് ചെറിയ പീസാണ്, അതുകൊണ്ട് ഗുണമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്നോ നാലോ ദിവസം ആയാലും വേണ്ടില്ല, അതും അലസമായിട്ടിടാതെ പുറത്ത് കാണാത്ത വിധത്തിൽ, ആർക്കും ശല്യമില്ലാത്ത സ്ഥലത്തിൽ, ആർക്കും ദോഷമാകാത്ത തരത്തിലുള്ള ഇതിലെങ്കിലും ഇട്ട് വെച്ചിട്ട് അത് പിന്നീട് കൊണ്ടുപോയിട്ട് നിങ്ങൾ ഒന്നിച്ച് കത്തിച്ചാലും മതി. എന്നാൽ യഥാവിധി അതാത് ദിവസം തന്നെ, ഇന്നലെ രാത്രി കത്തിച്ചാണെങ്കിൽ ഇന്ന് രാവിലെ അതെടുത്തിട്ട് നമ്മൾ അത് അവിടെ കൊണ്ടുപോയി കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് വേണം? നിങ്ങൾ മറ്റു പലർക്കും അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുക. നിലവിളക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ തന്നെ ഏറ്റവും താഴെയായിട്ട് നിലവിളക്ക് കത്തിക്കേണ്ടത് എങ്ങനെയെന്നുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീരും. ഇനി അത് പരതിരി കിട്ടാത്ത ആൾക്കാർക്ക് ഞാനൊരു കാര്യം ചെയ്യാം. ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാം. നിങ്ങൾക്കത് യഥാവിധം നിങ്ങൾക്ക് കേൾക്കുകയും ചെയ്യാം. മറ്റ് നിലവിളക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ ചേർക്കുകയും ചെയ്യാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.